രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടമാണ് സഭ. ഒരുവൻ രക്ഷിക്കപ്പെടുമ്പോൾ ഏതെങ്കിലും ഒരു മതത്തിൻ്റെയോ ക്രൈസ്തവ വിഭാഗത്തിൻ്റെയോ അംഗമായിരിക്കാം. എന്നാൽ രക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ ദൈവമകനായി തീരുകയാണ്. തുടർന്നുള്ള ജീവിതത്തിനും ആരാധനയ്ക്കും ശുശ്രൂഷയ്ക്കും സേവനത്തിനും ദൈവജനത്തിൻ്റെ അഥവാ രക്ഷിക്കപ്പെട്ടവരുടെ സഹവാസമാണ് അത്യാവശ്യം. ഇവിടെയാണ് വേർപാടിൻ്റെ ആവശ്യം വരുന്നത്. വചനവിരുദ്ധമായ ഉപദേശങ്ങളിൽ നിന്നും ആചാരങ്ങളിൽ നിന്നും വേർപെട്ട് നിൽക്കണം. ഇതിനെക്കുറിച്ച് തിരുവചനം പറയുന്നത് ഇപ്രകാരമാണ്: അതുകൊണ്ട് അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിപ്പീൻ എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അശുദ്ധമായതൊന്നും തൊടരുത്. എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരും ആയിരിക്കും. അങ്ങനെയാണ് സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നത്. 2 കൊരിന്ത്യർ 6-ാം അധ്യായം 16 മുതൽ 18 വരെ. ദുരുപദേഷ്ടാക്കന്മാരിൽ നിന്നും വേർപെടണം. 2 തിമോത്തിയോസ് 2-ാം അധ്യായം 20, 21 വാക്യങ്ങൾ. തിന്മയിൽ നിന്ന് വേർപെട്ട് നിൽക്കണം. ലോകം, ലോകവ്യവസ്ഥിതി ദൈവത്തോട് ശത്രുതാ മനോഭാവം പുലർത്തുന്നതാകയാൽ ലോകത്തിൽ നിന്നുപോലും അകന്നു നിൽക്കണം. യോഹന്നാൻ 15:18, 19 വാക്യങ്ങൾ, റോമാലേഖനം 12:12, 1 യോഹന്നാൻ 2:15 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. രക്ഷിക്കപ്പെട്ടവർ ദൈവത്തെ ആരാധിക്കണം. ദൈവം ക്രിസ്തുവിൽ നിറവേറ്റിയ വീണ്ടെടുപ്പാണ് ആരാധനയുടെ അടിസ്ഥാനം. ആരാധനയിൽ നാം ദൈവത്തോട് ചോദിച്ചു വാങ്ങുകയല്ല, ദൈവത്തിന് കൊടുക്കുകയാണ്. സ്തുതിയും സ്തോത്രവുമാകുന്ന യാഗം അർപ്പിക്കുകയാണ്. എബ്രായലേഖനം 13:15. രക്ഷിക്കപ്പെടുമ്പോൾ നാം ദൈവമക്കളായിത്തീരുന്നു. മാത്രമല്ല, ദൈവസന്നിധിയിലേക്ക് കടന്നു ചെന്ന് ആരാധിക്കാൻ കഴിയുന്ന പുരോഹിത വർഗമായും തീരുകയാണ്. 1 പത്രോസ് 2-ാം അധ്യായം 4, 5, 6 വാക്യങ്ങൾ. ദൈവത്തെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണമെന്നാണ് കർത്താവ് ശമരിയ സ്ത്രീയോട് പറഞ്ഞത്. സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 23-ാം വാക്യം. മക്കളാണ് ആരാധിക്കുന്നത്. അതുകൊണ്ട് രക്ഷിക്കപ്പെടാത്തവർക്ക് ആരാധിപ്പാൻ കഴിയില്ല. ആരാധനയ്ക്ക് പ്രത്യേക സ്ഥലമോ ചടങ്ങുകളോ ഇല്ല. പുതിയ നിയമ ആരാധനയിൽ എവിടെ ആരാധിക്കുന്നു എന്നതിനേക്കാൾ പ്രധാനം ആര് ആരെ ആരാധിക്കുന്നു എന്നതാണ്.
പുതിയ നിയമ ആരാധനയിൽ തിരുവത്താഴ ശുശ്രൂഷയ്ക്ക് വളരെ പ്രധാനമായ ഒരു സ്ഥാനമുണ്ട്. അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 2-ാം അധ്യായം 42-ാം വാക്യം. കർത്താവിൻ്റെ കൽപ്പന പ്രകാരവും കർത്താവിൻ്റെ മരണത്തെ ഓർക്കുന്നതിനുമാണ് തിരുവത്താഴം ആചരിക്കുന്നത്. ലൂക്കോസ് 22:19. ശരീരത്തിൻ്റെ ഓർമ്മയ്ക്കായി അപ്പവും രക്തത്തിൻ്റെ ഓർമ്മയ്ക്കായി പാനപാത്രവും തന്നിരിക്കുന്നു. ഈ അപ്പവീഞ്ഞുകൾ ശരീരവും രക്തവുമായി മാറുന്നില്ല. നാം ഭക്ഷിക്കുന്നത് അപ്പമാണ്, കുടിക്കുന്നത് വീഞ്ഞാണ്. തിരുവത്താഴത്തിൻ്റെ ഉപദേശം പുതിയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് 1 കൊരിന്ത്യർ 11-ാം അധ്യായത്തിലാണ്. അവിടെ അപ്പോസ്തലൻ പറയുന്നത്, അങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് വരുവോളം അവൻ്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. 26-ാം വാക്യം. തിരുവത്താഴത്തിൽ പങ്കെടുക്കുന്നതിനാൽ പാപമോചനമുണ്ടാകുന്നില്ല. വിശ്വാസത്താൽ പാപമോചനം പ്രാപിച്ചവരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. കർത്താവ് രക്ഷിക്കപ്പെട്ടവർക്കായി നിയമിച്ച രണ്ട് ബാഹ്യ കർമ്മങ്ങളാണ് സ്നാനവും തിരുവത്താഴവും. നാമധേയ ക്രൈസ്തവ ലോകം അത് പാപമോചനത്തിനുള്ള ഉപാധികളാക്കി മാറ്റി എന്നു മാത്രം.